ഹായ്, ബിൻസി കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഓഫർ സെയിലിന്റെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഡിഫറെന്റ് പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ അകത്ത് കോട്ടണിലും അതുപോലെ തന്നെ ടിഷ്യൂലും വന്നിരിക്കുന്ന കുർത്തീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം ക്ലിയറൻസ് സെയിൽ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റ് തന്നെയാണ്. അപ്പോൾ കോട്ടണൊക്കെ ആയതുകൊണ്ട് first wash colour card use ചെയ്യണം കേട്ടോ. അതിന് ശേഷം മാത്രം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ കുർത്തീസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് കുർത്തി വന്നിരിക്കുന്നത് കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നെക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള ഒരു ആലിലയുടെയൊക്കെ ആ ഒരു ഷേപ്പിൽ ആ ഒരു ഷേപ്പിൽ വന്നിരിക്കുന്ന നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വരുമ്പോഴത്തേക്ക് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. കട്ട് ബീഡ്സിന്റെയും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും കൂടി വർക്കാണ് ഈ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ബോഡിയിലേക്ക് വരുമ്പോഴത്തേക്കും അജ്രക് പ്രിന്റ് തന്നെയാണ് കേട്ടോ. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വരുമ്പോൾ നമ്മുടെ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ വെച്ചിട്ട് ഒരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന ഒരു കലങ്കാരിയുടെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു പാച്ച് വർക്കാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ആട്ടോ ലെങ്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ്. ഇതിന്റെ അകത്ത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം, ലാർജും എക്സലും ആണ് കേട്ടോ. അത് ഇതിന്റെ തന്നെ ഒരു രണ്ട് മൂന്ന് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിന്റെ അടുത്ത കളർ വരുമ്പോൾ മെറൂൺ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഡബിൾ എക്സൽ അവൈലബിൾ അല്ല, മീഡിയം, ലാർജ്, എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കളർ മെറൂൺ ആണ് വന്നിരിക്കുന്നത്. നെക്ക് സെയിം തന്നെയാണ്, ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഹാൻഡ് വർക്ക് ഒക്കെ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. മെറൂണിലും ബ്ലാക്കിലും നമുക്ക് എക്സൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty. Five fifty എന്ന് പറയുമ്പോൾ ഇൻസൈഡ് കേരള ആണെങ്കിൽ Free Shipping ഇൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഡി ടി ഡി സി ആണെങ്കിലും സ്പീഡ് പോസ്റ്റ് ആണെങ്കിലും നമ്മൾ Free Shipping ഇൽ തന്നെയാണ് ചെയ്യുന്നത്. അടുത്തത് വരുമ്പോൾ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടിയാണ്. കളർ വരുമ്പോൾ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് വന്നിരിക്കുന്നത് കേട്ടോ. കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ലൈൻ പാറ്റേൺ ആയിട്ട് വന്നിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിന്റെ അകത്തും മീഡിയം, ലാർജ്, എക്സൽ വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും ടിഷ്യൂലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഒരു
ടിഷ്യൂ മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ കളർ. അതിന്റെ അകത്ത് ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്ക് ആണെങ്കിലും ആ ഒരു ആലില ഷേപ്പിൽ വന്നിട്ട് ഈ ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു വി കട്ടിങ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനിൽ വരുമ്പോഴത്തേക്കും പിൻടെക്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈലൈറ്റിങ്ങിന് കട്ട് ബീഡ്സിന്റെ വർക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡും സെയിം തന്നെ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുമ്പോഴത്തേക്ക് എൽബോ ലെങ്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഈ ഒരു പോർഷനിൽ പഫ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ.
അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിലെല്ലാം നമുക്ക് മീഡിയം, ലാർജും എക്സലും ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും നമുക്ക് അവൈലബിൾ ആണ്. അതിലും മീഡിയം സൈസ് നമുക്ക് ഇതിന്റെ അകത്ത് ഒരു കളറിൽ മാത്രമാണ് കേട്ടോ ഡബിൾ എക്സലും എക്സലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കളർ വരുമ്പോൾ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ആണ്. ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോഴത്തേക്കും ഇതുപോലെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ട് എൽബോ ലെങ്ത്തിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. റേറ്റ് ഫൈവ് ഫൈവ് സീറോ ആണ്, ഫൈവ് ഫിഫ്റ്റി ആണ്. ഇതെല്ലാം നമ്മളൊരു എയ്റ്റ് ഫിഫ്റ്റി റേറ്റിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ നമ്മളത് ക്ലിയറൻസ് സെയിൽ റേറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ഫൈവ് ഫിഫ്റ്റി എന്ന് പറയുന്നത്. അടുത്ത കളർ വരുമ്പോൾ നല്ലൊരു മെറൂൺ ആണ്. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് എക്സൽ അവൈലബിൾ ആണ് കേട്ടോ. എക്സൽ അല്ല, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. മീഡിയം, ലാർജും ഡബിൾ എക്സലും ഇതിന്റെ അകത്ത് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച കളേഴ്സിലൊക്കെ മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ അകത്തും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട് കേട്ടോ. സ്ലീവ് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫൈവ് സീറോ തന്നെയാണ്. ഫൈവ് ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ഇൻസൈഡ് കേരള ആണെങ്കിൽ Free Shipping ഇൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു കളറുണ്ട്. ബ്ലൂയിഷ് ഗ്രീൻ ആണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി സൈസസ് ഇപ്പോൾ നമുക്ക് തീർന്നേക്കാം കേട്ടോ. ഇത് സിംഗിൾ പീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് തന്നെയുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ്. അടുത്തത് വരുമ്പോഴത്തേക്കും നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് കേട്ടോ. ഇതാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. മൾട്ടി കളേഴ്സിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഒരു പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഹൈനെക്ക് ആണ് കേട്ടോ ഇതിനെ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫൈവ് സീറോ ആണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് മീഡിയം ലാർജും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ അടുത്തത് വരുമ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെയാണ്, കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഡബിൾ എക്സൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൻ്റെ അകത്ത് ഫുള്ളായിട്ട് അജ്രക്കിന്റെ പ്രിന്റ് തന്നെയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, ഇതുപോലെ വരും. ഈ കുർത്തിക്കൊക്കെ ഒരു forty six forty seven inch length ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നത്. റേറ്റ് വരുമ്പോൾ four five zero four fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി വന്നിട്ട് ഇതും നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ആദ്യം കാണിച്ച ഒരു ബ്ലാക്കിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ഗ്രീനിന്റെ അകത്ത് ഫുള്ളായിട്ട് പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം ഫ്ലെയർ ഒക്കെ ഉള്ള കുർത്തിയാണ് കേട്ടോ. ഇതുപോലെയാണ് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. നെക്ക് ഹൈ നെക്ക് സെന്ററിൽ പടി വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വിതൗട്ട് ലൈനിങ്ങിലാണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എൽബോ സ്ലീവ് ആണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. വിതൗട്ട് ലൈനിങ് ആണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തും നമുക്ക് സൈസസ് മീഡിയം ലാർജും ആണ്. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ് കേട്ടോ.
റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ അതും കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കൂടുതലും കൊണ്ടുവന്നിരിക്കുന്ന കോട്ടൺ കുർത്തീസാണ് കേട്ടോ. ഇതുപോലെയാണ് ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ ഇത്. കളർ വരുമ്പോഴത്തേക്ക് നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ്റെ അകത്ത് ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്ക് ഹൈ നെക്കാണ്. സെന്ററിൽ ഒരു പടി വന്നിട്ട് അവിടെ ഫുള്ളായിട്ട് നമ്മുടെ സ്പോഞ്ച് ബോൾസിന്റെ ആ വർക്കാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇൻസൈഡ് പോർഷനിൽ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വരുമ്പോൾ ഒരു എൽബോ ലെങ്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ പടിയും ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും സെയിം തന്നെ വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping ഇൽ തന്നെയാണ് ചെയ്യുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് അജ്രക് പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നെക്ക് ഒരു യു വി പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഈ പോർഷനിൽ യെല്ലോ കളറും ബോഡിയിലേക്ക് വരുമ്പോൾ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തീസാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ബാക്ക് സൈഡിൽ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ അകത്ത് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ്. ഇതിലെല്ലാം നമുക്ക് ഡബിൾ എക്സൽ സൈസസ് വളരെ കുറവ് ഐറ്റംസിലേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിലും മീഡിയം, ലാർജ്, എക്സൽ വരെയൊക്കെയാണ് ചില പീസിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. കൂടുതലും ഉള്ളത് മീഡിയം സൈസ് ആയിരിക്കും കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെയാണ്. ഇതും കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കൊക്കെ ആണെങ്കിലും നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിഗ്സാഗിന്റെ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിന്റെ എൻ പോർഷനിലും ആ ഒരു നമ്മുടെ യോക്കിൽ വന്നിരിക്കുന്ന സെയിം തന്നെ മെറ്റീരിയൽ സ്ലീവിന്റെ എൻ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാർജ് ആണ്. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതുപോലെയാണ് കേട്ടോ. കലങ്കാരി പ്രിന്റ് വന്നിരിക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കണ്ടറിയാം ഇതുപോലെ ഇങ്ങനെ ബ്ലോക്ക് പ്രിന്റ്സ് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. കളർ വരുമ്പോഴത്തേക്കും ഒരു ഗ്രീനിന്റെയും ബ്ലൂവിന്റെയും ഒരു ബ്രിക്ക് റെഡിന്റെ ഒക്കെ കൂടി ഒരു കോമ്പിനേഷനിലാണ് കളർ വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ ഒരു യു വി പാറ്റേണിലാണ്, വി പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. ഈ യോക്ക് പോർഷനിൽ ചെറിയ രീതിയിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ. വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ്. ഇതെല്ലാം ഇപ്പോൾ ഒരു ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്ക് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഒരു ബ്രിക്ക് റെഡിന്റെയും യെല്ലോന്റെയും ബ്ലൂവിന്റെയും ഒക്കെ കൂടി കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതും നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. വിതൗട്ട് ലൈനിങ്ങിൽ സിമ്പിൾ ആയിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫൈവ് സീറോ കേട്ടോ, ഫോർ ഫിഫ്റ്റി ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. അജ്രക് പ്രിന്റ് വന്നിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്. അഫ്ഗാൻ കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിലും സെയിം തന്നെ പ്രിന്റ് ആണ്.
ഇതെല്ലാം തന്നെ കോട്ടൺ കുർത്തീസ് ആയതുകൊണ്ട് first wash colour guard use ചെയ്തിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണ്. Rate four five zero, four fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ ഇതിൻ്റെ അകത്ത് മീഡിയം സൈസും ലാർജ് സൈസും ആണ്. വളരെ കുറച്ച് ഐറ്റത്തിലാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വലിയ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ സെയിം തന്നെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. പ്രിന്റിലും കളറിലും ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് ഒരു ഡാർക്ക് കോഫി ബ്രൗണിന്റെ ഒക്കെ ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. അഫ്ഗാൻ കോളർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് തന്നെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ്. ഇതിന്റെ തന്നെ ഒരു കളറും കൂടി ഉണ്ട്. ഈ അജ്രക്കിന്റെ ഒക്കെ പ്രിന്റ് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും, നേരെ കാണുമ്പോൾ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ, ഡൾ ഷെയ്ഡ് ആയിട്ടായിരിക്കും വരിക. ഇതുപോലെയാണ് അടുത്തത് വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ കളർ വരുമ്പോൾ നേരി കാണുമ്പോൾ കുറച്ച് ഡള്ളായിട്ട് നിൽക്കുന്ന കളറാണ് കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ ഇത് കുറച്ച് ബ്രൈറ്റ്നസ്സോട് കൂടി തന്നെ ആയിരിക്കും കാണുന്നത്. സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് എല്ലാം വന്നിരിക്കുന്നത്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫൈവ് സീറോ ആണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞാൽ മീഡിയം ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉള്ള കുർത്തിയാണ് കേട്ടോ ഇത്. അടുത്ത കുർത്തി വരുമ്പോൾ കലങ്കാരിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആൻഡ് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു കുർത്തിയാണ് ഇതാട്ടോ. ആ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. ബ്രിക്ക് റെഡിൻ്റെ അകത്ത് യെലോൻ്റെയും ബ്ലൂവിൻ്റെയും ഓഫ് വൈറ്റിൻ്റെയും ഒക്കെ കൂടി ഒരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ നോർമലി കലങ്കാരിയിൽ കാണുന്ന ആ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് ഹാൻഡ് വർക്കും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല, സിമ്പിളായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് three five zero, three fifty ആണ് കേട്ടോ. എല്ലാം നമ്മളിപ്പോൾ ക്ലിയറൻസ് സെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റ് തന്നെയാണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്ക് ഒരു സ്ലബ് സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഒരു സ്ക്വയർ പാറ്റേണിൽ വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇൻസൈഡ് പോർഷനിൽ ചെറിയ രീതിയിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്ക് വരുമ്പോൾ ഒരു യൂനെക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് ഇതിന്റെ കൂടെ. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസസ് ഒക്കെയാണ് കേട്ടോ. ചില ഐറ്റത്തിൽ മാത്രം എക്സൽ സൈസും ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്കും five five zero, five fifty ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇങ്ങനെയാണ് കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്, നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ലാവൻഡർ ഉണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിലും ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അതും നമുക്ക് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് five five zero, five fifty ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടണിലാണ് കൂടുതൽ കാണിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ ഐറ്റത്തിൽ മാത്രമാണ് ഡിഫറെൻറ്റ് മെറ്റീരിയൽ ടിഷ്യൂലും സ്ലബ് സിൽക്കിലും കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ കുർത്തീസാണ് കേട്ടോ.
അപ്പോൾ ഇത് കോട്ടൺ ആയതുകൊണ്ട് first wash colour guard use ചെയ്യുക, അതിന് ശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.